ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന് കേരള സർവകലാശാല വിസിയായി തുടരാമെന്ന് ഹൈക്കോടതി. വിസി സ്ഥാനത്ത് തുടരാനുള്ള അധികാരം ചോദ്യം ചെയ്ത് നൽകിയ ഹർജി തള്ളി. സെനറ്റ് അംഗങ്ങളായ രണ്ട് അധ്യാപകർ നൽകിയ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. അഹമ്മദ് മുജ്തബ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. മുജ്തബ, എന്തൊക്കെ നിരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടാണ് ഹൈക്കോടതി ഇപ്പോൾ ഹർജി തള്ളിയത്?
ദിവ്യ, ഈ മോഹനൻ കുന്നുമ്മലിന് കേരള സർവകലാശാല VC ആയി തുടരാമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി തള്ളിയിരിക്കുന്നു. ഇടത് സെനറ്റ് അംഗങ്ങളായ രണ്ട് അധ്യാപകർ നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്നത്. ആ ഹർജിയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ ഒരു ഉത്തരവാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് വന്നിരിക്കുന്നത്. പ്രധാനമായും ഹർജിക്കാർ വാദിച്ചിരുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സർക്കാർ നൽകുന്ന പാനലിൽ നിന്നാണ് ചാൻസലർ നിയമനം നടത്തുന്നത്. ഇതിന് വിരുദ്ധമാണ് ഗവർണറുടെ നടപടി. ഒപ്പം തന്നെ ഡോക്ടർ മോഹൻ കുന്നുമ്മലിന് നിലവിൽ തന്നെ ആരോഗ്യ സർവകലാശാലയുടെ VC ആണ്. കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ അധിക ചുമതല നൽകാൻ അങ്ങനെ VCക്ക് ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർക്ക് അധികാരമില്ല എന്നതുൾപ്പെടെയുള്ള വാദങ്ങൾ ഡിവിഷൻ ബെഞ്ച് തള്ളുകയും ചെയ്തു. ആരോഗ്യ സർവകലാശാലയുടെ നിയമം അനുസരിച്ചാണ് VCയെ നിയമിച്ചത്. അങ്ങനെയുള്ള ഒരാൾക്ക് കേരള സർവകലാശാലയുടെ ചുമതല, അധിക ചുമതല നൽകാനാവില്ല. മെഡിക്കൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് UGC നിയമം അനുസരിച്ചൊക്കെ കേരള സർവകലാശാല VCയുടെ ചുമതല നൽകാനാവില്ല എന്നതുൾപ്പെടെയുള്ള വാദങ്ങളുണ്ടായിരുന്നു. ആ വാദങ്ങളെല്ലാം ഹൈക്കോടതി അംഗീകരിക്കാതെ തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. 60 വയസ്സ് പൂർത്തിയായവർക്ക് വൈസ് ചാൻസലറായി പുനർനിയമനം നൽകാനാവില്ല എന്നുള്ളൊരു വാദം കൂടി ഇവർ മുന്നോട്ട് വെച്ചിരുന്നു. ആ വാദവും ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുന്നു. എന്തായാലും മോഹനൻ കുന്നുമ്മലിനെ സംബന്ധിച്ചിടത്തോളം ചാൻസലർ കൂടിയായ ഗവർണറുടെ അധികാര പരിധി കോടതി അംഗീകരിച്ചിരിക്കുന്നു. VC സ്ഥാനത്ത് തുടരാനുള്ള അധികാരം ചോദ്യം ചെയ്ത് നൽകിയിട്ടുള്ള ഹർജി ഡിവിഷൻ ബെഞ്ച് തള്ളുകയും ചെയ്തിരിക്കുന്നു.
യെസ്, മോഹനൻ കുന്നുമ്മലിന് അനുകൂലമായ ഉത്തരവാണ് കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. കേരള സർവകലാശാല VCയായി തുടരാമെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. വിവരങ്ങളാണ് അഹമ്മദ് മുജ്തബ നൽകിയത്.